ഹലോ മച്ചന്മാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം elanad sujith. അപ്പോൾ മച്ചന്മാരെ, നമുക്ക് സന്തോഷമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. മച്ചന്മാരെ, അതാ ഈ ലാബിൻ്റെ ഒരു പപ്പിയുടെ വീഡിയോ ഇട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കോടുള്ള ഒരു ചേട്ടൻ എന്നെ വിളിച്ച് ബുക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊരുപാട് സന്തോഷമായെന്ന് വെച്ചാൽ അവർ നന്നായി നോക്കണ ഫാമിലിയാണ്. അപ്പോൾ എനിക്ക് അവർ ഫോട്ടോ എടുത്ത് അയച്ചു തന്നാണ്. ചെവിയിൽ റോസാപ്പൂവൊക്കെ വെച്ച് പൊട്ടൊക്കെ തൊട്ട് നല്ല സൂപ്പറായിട്ടാണ് അവരതിനെ വളർത്തുന്നത്.
ഞാൻ കുറേ കാലമായിരുന്നു ഒരു ലാബിൻ്റെ പപ്പിയെ നോക്കുന്നു. അപ്പോഴാണ് elanad sujith പറഞ്ഞ ഈ ലാബിൻ്റെ വീഡിയോ കണ്ടതും വാങ്ങാൻ തീരുമാനിച്ചതും. ഞങ്ങളുടെ സ്ഥലം കോഴിക്കോടാണ്. തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോടിലേക്കുള്ള ഡെലിവറി ഒക്കെ ഓക്കെ ആയിരുന്നു. ഇത് നല്ല, ഞാൻ കണ്ട് വിചാരിച്ചതിനെക്കാട്ടി നല്ല ക്വാളിറ്റി ഉള്ള പപ്പിയാണ്.
മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ എളനാട് എൻ്റെ വീട് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ വഴിയിലൂടെ എളനാട് ടൗൺ കഴിഞ്ഞിട്ട് ഈ വഴിയിലൂടെ വരുന്നതാണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഈ പപ്പീനെ മേടിക്കാൻ എൻ്റെ വീട്ടിൽ വന്ന് മേടിക്കുന്ന ആളുകളുണ്ട്, അല്ലാണ്ട് നമ്മൾ കേരളത്തിൽ നിന്ന് വെളിയിലേക്കൊക്കെ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ ഇടാറുണ്ട്. അപ്പോൾ ദാ ഈ വഴിയിലൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെത്തും. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ വീട്ടിലിപ്പോൾ ഒരു ഡോബർമാൻ്റെ ഫീമെയിൽ ഉണ്ട്, 2 മാസം പ്രായമുള്ളത്. അപ്പോൾ വാക്സിനേഷൻ എല്ലാം കംപ്ലീറ്റഡ് ആണ്, അതിൻ്റെ ബുക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഫീമെയിലാണ്, വില കുറവിലാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കറിയാം വില കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ 2 ദിവസം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് എടുക്കുകയാണെങ്കിൽ പൈസ നോക്കാതെ നിങ്ങൾക്ക് ആ ഡോഗിനെ ഞാൻ തരും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അതേപോലെ വിവിധ ഇനം ഡോഗ്സ് വന്നിട്ടുണ്ട്, പപ്പീസ് വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി പപ്പീസാണ്. അപ്പോൾ മുഴുവനായിട്ട് വീഡിയോ കാണൂ.
ഇതാണ് ഡോബർമാനെ ഫീമെയിലാണേ, ഇന്നലെ വന്നതാ.
ആ,
ചേട്ടൻ എടുക്കാൻ താല്പര്യം തന്നെ നോക്കിക്കോ, നമുക്ക് ചേട്ടനായ കാരണം ഫ്രീ ആയിട്ട് തരാം. ഫ്രീ പറഞ്ഞാ അത്യാവശ്യം കുഴപ്പമില്ല.
നല്ല നല്ല ക്വാളിറ്റി ആണോ? ഓക്കെ,
ഇതാ സാധനം, ഇവിടെ വാ, കാണിച്ചു വലിച്ചിരിക്കോ, ഇവിടെ വാ, പടി പടി, ഇവിടെ വാ, നിന്റെ കൂടെ അവിടെ അല്ലേ, ഇവിടെ വാ. നമ്മൾ സെറ്റായിട്ട് നല്ല ഇണക്കാണ് വിളിക്കുക കണ്ടോ, നോക്കി നോക്ക് മറ്റേ നല്ലൊരു വാ, ഇവിടെ വാടി, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എന്താ എന്താ വേണ്ട? ഇവിടെ വാ, എന്താ വേണ്ട? എന്താ വേണ്ട? ഇതാണ് സാധനം കണ്ടാ. ഡോബർമാൻ ഫീമെയിലാണ് കേട്ടോ. ഏകദേശം വാക്സിനേഷൻ എല്ലാം എടുത്തിട്ടുള്ളതാണ്. ഇനി അവൾക്ക് പേവിഷബാധയുടെ വാക്സിൻ കൂടി എടുക്കാണ്ട്. എന്തേ? കമാൺ, ഏയ് ഏയ് ഏയ്, എന്താ കുങ്ക്രൂസേ കുങ്ക്രൂസേ, എന്താ? കമാൺ, ഒരു റൗണ്ട് ഓടിയിട്ട് വാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഓടി വാ, ഓടി വാ. എന്താ വേണ്ട?
നല്ല അനുസരണയൊക്കെ ഉണ്ടല്ലേ?
എന്താ വേണ്ട? എന്താ വേണ്ട? എന്താ?
എടാ, പറയുന്നത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ടോ ഈ സാധനം?
ഓ ചാടി കൂട്ടുകാരട്ടെ കേട്ടോ. വാ കൂട്ടുകാരാ, വാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കൂട്ടുകാരെ കൂട്ടുകാരെ കൂട്ടുകാരെ, കയറി കയറി കൂട്ടുകാരെ കൂട്ടുകാരെ. പഠിപ്പിക്കാണ്, കൂട്ടുകാരിട്ട് പഠിപ്പിക്കുക. അവിടെ നാട്ടാ, അവിടെ നടന്നോ, നടന്നോ, കരയണ്ട, അവിടെ നടന്നോ.
അപ്പോൾ മച്ചന്മാരെ, നമുക്കിതാ ഷെപ്പേഡിൻ്റെ ഒരു ഫീമെയിലാണ് കേട്ടോ. അപ്പോൾ ഇത് വെറും 500 രൂപയ്ക്ക് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് കൊടുക്കാം കേട്ടോ മച്ചന്മാരെ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്നെ പെട്ടെന്ന് വിളിക്കാം. നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ ഈ ലൊക്കേഷനിൽ എത്തിച്ചേരുകയും ചെയ്യും. അതേപോലെ ഗോൾഡൻ റിട്രീവർ 2 മാസം വാക്സിനേഷൻ എല്ലാം എടുത്തിട്ടുള്ള ഗോൾഡൻ റിട്രീവർ ഫീമെയിൽ എന്നെ ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കണ ആദ്യം വിളിക്കുന്ന ആൾക്ക് 6000 രൂപയ്ക്ക് നമ്മളിത് കൊടുക്കും കേട്ടോ മച്ചന്മാരെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, ഗോൾഡൻ റിട്രീവർ പപ്പിയുടെ 6000 രൂപയ്ക്ക് കേരളത്തിൽ എവിടെയും കിട്ടില്ല. അത് ഞാൻ ഉറപ്പ് പറയാം. അതും വാക്സിനേഷൻ 2 ഡോസ് വാക്സിനൊക്കെ എടുത്തതാണ്. അപ്പോൾ അതും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിക്കണം കേട്ടോ, ഒരാൾക്കേ കിട്ടുള്ളൂ. അതേപോലെ ലെസാപ്സോടെ നല്ല സൂപ്പർ പപ്പീസ് വന്നിട്ടുണ്ട്. ലെസാപ്സോടെ വെറൈറ്റി വെറൈറ്റി പപ്പീസൊക്കെ വന്നിട്ടുണ്ടോ. ലെസാപ്സോടെ പപ്പീസിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയ ആളുകൾക്കും വളർത്താൻ പറ്റാവുന്ന ഒരു ബ്രീഡാണ്. അതേപോലെ പെൺകുഞ്ഞുങ്ങൾക്കും എല്ലാം വളർത്താൻ പറ്റാവുന്ന ബ്രീഡ്. അതേപോലെ ജർമ്മൻ ഷെപ്പേഡിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ്. ഇതും നമ്മൾ ഓഫർ ഇട്ടിട്ട് കൊടുക്കും കേട്ടോ മച്ചന്മാരെ. അപ്പോൾ നമ്മൾ ഇതൊക്കെ നമുക്ക് കേരളത്തിൻ്റെ വിവിധ ജില്ലകൾക്ക് ഇതേ ക്വാളിറ്റിയുള്ള പപ്പീസൊക്കെ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ ഇപ്പോഴും വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഡോഗ് തന്നെ 1 വയസ്സും 2 വയസ്സായിട്ട് അവർ വീഡിയോ അയച്ചു തരുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് മേടിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്നൊരു വീഡിയോ ഞാൻ ഇടുന്നത്. അതേപോലെ റോഡ് വീലറിൻ്റെ പപ്പീസ് ഇതും നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. റോഡ് വീലർ നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ് കേട്ടോ മച്ചന്മാരെ. അതേപോലെ ഞാൻ ഇന്നലെ കയറ്റിവിട്ട്, ഇന്നലെ ഒരു ഫാമിലിക്ക് കയറ്റിവിട്ട ലാബിൻ്റെ പപ്പീസിൻ്റെ അതേ ക്വാളിറ്റിയുള്ള പപ്പീസാണ് കേട്ടോ ഇത്. ഇതൊക്കെ നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കുള്ള പപ്പീസാണ്. ഇത് വെറൈറ്റി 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 പപ്പീസാണ്, നല്ല കിടുക്കാച്ചത്. ഈ ലാബിൻ്റെ പപ്പീസൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അതേപോലെ റേറ്റും നിങ്ങൾ ഉദ്ദേശിച്ച റേറ്റിൽ നമുക്ക് കിട്ടും. അതേപോലെ ലെസാപ്സോടെ വെറൈറ്റി കളറുള്ള ബ്ലാക്ക് ബ്രൗൺ വെറൈറ്റി കളറുള്ള ലെസാപ്സോടെ പപ്പീസ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ നമുക്ക് 4000 4500 രൂപയ്ക്ക് ലെസാപ്സോടെ പപ്പീസ് ഞാൻ തരും കേട്ടോ. ഇതെല്ലാം അവിടെ 7 രൂപ 10 രൂപ റേറ്റ് ഉണ്ട്. ഞാൻ റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അതേപോലെ ഷിസുവിൻ്റെ പപ്പീസ്, ഇതെല്ലാം വെറൈറ്റി വെറൈറ്റി പപ്പീസാണ് ഇന്ന് വന്നിരിക്കുന്നത് മച്ചാവരെ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ വന്നെടുക്കാം. അതേപോലെ വീട്ടിൽ വന്നെടുക്കാൻ പറ്റാത്ത ആളുകൾക്കൊക്കെ നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നുണ്ട്. എങ്ങനെയാണ് ഡെലിവറി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ എന്നത്തെ പോലെ യൂട്യൂബ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഓരോ സ്ഥലങ്ങൾക്ക് എത്തിക്കുക. പിന്നെ നമ്മളൊരു പപ്പീനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അഡ്വാൻസ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ പപ്പീനെ പരമാവധി എടുക്കുക. അല്ലാണ്ട് നമ്മൾ വെറുതെ അഡ്വാൻസ് അയച്ചിട്ട് 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പപ്പി വേണ്ടെന്ന് പറയുന്നത് അതൊരു ഇതല്ല. അപ്പോൾ നിങ്ങൾ വേണമെന്നുള്ളവർ അഡ്വാൻസ് അയക്കുക. നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തേക്കും നമ്മൾ ഡെലിവറി ചെയ്ത്.